നമ്മളെ ടിപ്പർ ബ്രേക്കിന് നിർത്തി കേട്ടോ. ഒരു ടിപ്പർ ലോറി ബ്രേക്കിന് നിർത്തണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും, അത് വേണമെങ്കിൽ പറഞ്ഞുതരാം. ആദ്യം പാച്ച് വർക്ക് എടുക്കുക വണ്ടി മെല്ലെ. പാച്ച് വർക്ക് വണ്ടിക്ക് അനുസരിച്ചാണ്, വണ്ടി മെല്ലെ പണിക്കനുസരിച്ചാട്ടോ. ചിലപ്പോൾ അഞ്ച് റുപ്യ കഴിയും, ചിലപ്പോൾ പത്ത് റുപ്യ കഴിയും, ചിലപ്പോൾ പതിനായിരം വരും, ചിലപ്പോൾ അയ്യായിരം വരും. അത് കഴിഞ്ഞ് അതിൻ്റെ പേപ്പർ ഭാഗങ്ങൾ ക്ലിയർ ആക്കുക. പേപ്പർ ക്ലിയർ ആക്കണമെങ്കിൽ എന്തൊക്കെ ക്ലിയർ ആക്കണം? ആദ്യം ടാക്സ് ഇല്ലെങ്കിൽ ടാക്സ് അടക്കണം. ജി പി എസ് റീചാർജ് ചെയ്യണം. അതിന് മൂവായിരം രൂപ വരും. ജി പി എസ് റീചാർജ് ചെയ്യണം, ടാക്സ് അടക്കുക. അത് കഴിഞ്ഞ് ടാക്സിൻ്റെ ഒപ്പം ക്ഷേമ ക്ഷേമനിധിയും വരും കേട്ടോ. ക്ഷേമനിധിയും ടാക്സും പാടെ നാല് അഞ്ഞൂറ് വരും. ജി പി എസ് റീചാർജ് ചെയ്യാൻ മൂവായിരം രൂപ വരും. പിന്നെ വണ്ടീൻ്റെ പെയിൻറ്റ് സർവീസ് ചെയ്യണം, അതിന് ആയിരത്തി മുന്നൂറ് വരും. വണ്ടിൻ്റെ പെയിൻറ്റ് വണ്ടിൻ്റെ പെയിൻറ്റിന് എത്ര വരും? പതിനായിരം ഏറ്റവും കുറഞ്ഞ് വരും. പിന്നെ അതിൻ്റെ മേലക്കാണ് പതിനായിരം വരും. Tax, G P S, speed governor അതിൽ ഉണ്ടാവും. ഇൻഷൂർ ഇല്ലെങ്കിൽ ഇൻഷൂർ കെട്ടിട്ട് ഇൻഷൂറിന് എത്ര വരും? മുപ്പത്തി രണ്ടായിരം രൂപ വരും ഇതിൻ്റെ ഇൻഷൂർ അടക്കണമെങ്കിൽ. പിന്നെ ഇതിന് ചലാൻ കെട്ടുക, ചലാൻ കെട്ടാൻ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വരും. ഒക്കപ്പാടൊരു നാൽപ്പത് റുപ്യേൻ്റെ അടുത്ത് വരും, നാൽപ്പത് അമ്പത് റുപ്യ വരും ഒരു കൊല്ലത്തിൽ ഈ ടിപ്പർ ലോറി ബ്രേക്ക് എടുക്കണമെങ്കിൽ കേട്ടോ. കൊല്ലത്തിനെടുത്താലും ഇതൊരു അഞ്ചാറ് മാസമേ ഓടുള്ളൂ കേട്ടോ. മഴക്കാലത്ത് ഓടില്ലല്ലോ, മഴക്കാലത്ത് ഇത് വെറുതെ കിടക്കുമോ, ഒരു അഞ്ചോ ആറോ മാസം ഓടും. അങ്ങനെ ഒരു പത്ത് നാൽപ്പത് റുപ്യേൻ്റെ അടുത്ത് ചിലവ് വരുന്നുണ്ട് കേട്ടോ മൊത്തം. G P S, tax, insure, paint, service, patch work നാൽപ്പത് അമ്പത് രൂപ വരും ഒരു കൊല്ലത്തിൽ ഈ വണ്ടി ബ്രേക്ക് എടുക്കണമെങ്കിൽ. അതിലാകെ ഓടുക ചിലപ്പോൾ ഒരു അഞ്ചാറ് മാസമേ ഓടുള്ളൂ. മഴക്കാലമായാൽ പിന്നെ അത് ഓടില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ സൈഡാക്കി ഇടാവും. ഒരു കൊല്ലത്തിൻ്റെ പകുതിയാണ് അത് ഓടുക ആകെ. ഇത്രയൊക്കെ തന്നെ ചിലവ് വരും കേട്ടോ.